ഈ വീഡിയോ മതപരമായിട്ടുള്ള വീഡിയോ അല്ല, യഥാർത്ഥ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ചെയ്തത്. എല്ലാ മതവും ഒരുപോലെയാണ്. അനു സിത്താര മുസ്ലിം ഫാമിലിയിലാണ് ജനിച്ചത്. ബാപ്പയുടെ പേര് സലാം, അമ്മയുടെ പേര് രേണുക. ഇവർ തമ്മിൽ ലവ് മാരേജ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊരു കുടുംബമായത്. അനു സിത്താര നോമ്പ് നോക്കാറുണ്ട്, നിസ്കരിക്കാനും അറിയാം. SLC ബുക്കിൽ അനു സിത്താരയുടെ റിലീജിയൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് മുസ്ലിംസ് എന്നാണ്. ഖുഷ്ബുവിനെ പറ്റി പറയുമ്പോൾ ഖുഷ്ബു ജനിച്ചത് ഒരു മുസ്ലിം കുടുംബത്തിലാണ്. വിവാഹം കഴിച്ചത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ശങ്കറിനെയും. പിന്നീട് ഖുഷ്ബു നിരീശ്വരവാദത്തിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ ഖുഷ്ബു നിരീശ്വരവാദിയാണ്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരുടെ കൂട്ടത്തിലാണ് ഖുഷ്ബു ഇപ്പോൾ. എന്നാൽ അനു സിത്താര എല്ലാ വിഭാഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. നോമ്പ് നോൽക്കാറുണ്ട്, ഓണം ആഘോഷിക്കാറുണ്ട്, പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്, ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. എല്ലാ മതങ്ങളും ഒരുപോലെയാണ്.